ഇന്നത്തെ ക്ലാസ്സിൽ നിന്ന് നമ്മൾ വിശദമായി പഠിക്കുന്നത് ഒരു ഫിനിഷ് ചെയ്ത കട്ടിംഗ് ബ്ലൗസിൽ നിന്ന് എങ്ങനെയാണ് കൃത്യമായി അളവെടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. ഏത് ഡ്രസ്സിനും കട്ട് ചെയ്യുന്നതിനും സ്റ്റിച്ച് ചെയ്യുന്നതിനും മെഷർ ചെയ്യുന്നതിനുമെല്ലാം പലർക്കും പല മെത്തേഡാണെന്ന് നമുക്കറിയാം. കട്ടിംഗ് ബ്ലൗസിനെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് മറ്റേത് ഡ്രസ്സിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളോ മിസ്റ്റേക്സോ വന്നാലും അതൊന്നും കാര്യമാക്കാതെ ധരിക്കുന്നവരുണ്ടാവാം. പക്ഷേ യാതൊരുവിധ അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറാവാതെ ധരിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരു ഡ്രസ്സാണ് കട്ടിംഗ് ബ്ലൗസ്. അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവാത്തതിന് കാരണമുണ്ട്. നമ്മുടെ ബോഡിയോട് ചേർന്ന് കിടന്നുകൊണ്ട് കംഫർട്ടബിളായി കൂടുതൽ കോൺഫിഡൻസ് തരുന്ന ഒരേ ഒരു ഡ്രസ്സ് സാരി ബ്ലൗസാണ്. അതുകൊണ്ട് തന്നെ മിസ്റ്റേക്സ് ഒന്നും സംഭവിക്കാത്ത രീതിയിൽ ഏത് രീതിയിലാണ് ഒരു ഫിനിഷ്ഡ് ഗാർമെന്റിൽ നിന്ന് കട്ടിംഗ് ബ്ലൗസിന്റെ മെഷർമെന്റ് എടുക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഇവിടെ വിശദമാക്കുന്നത്. ഇവിടെ പറയുന്നതിൽ നിന്ന് എങ്ങനെയാണ് ശരിയായ രീതിയിൽ മെഷർമെന്റ്സ് എടുക്കേണ്ടത് എന്നതിനെ കുറിച്ച് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഫ്രണ്ട് ഭാഗം ക്രോസ് ആയിട്ടുള്ള ഒരു കട്ടിംഗ് ബ്ലൗസ് ആണ്. ഇത് ഫിനിഷ് ചെയ്തൊരു ഗാർമെന്റ് ആണ്. ഇതിൽ നിന്ന് ഏതെല്ലാം അളവുകളാണ് നമുക്ക് കട്ട് ചെയ്യാൻ ആവശ്യമുള്ളതെന്ന് ആദ്യം ഒരു നോട്ട്ബുക്കിൽ എഴുതി വെക്കാം. ആദ്യമായിട്ട് എടുക്കേണ്ട അളവുകൾ എന്തൊക്കെയാണെന്ന് പറയാം. ഒന്ന് ചെസ്റ്റ്, രണ്ട് ഫ്രണ്ട് ഫുൾ ലെങ്ത്, മൂന്ന് കട്ടിംഗ് ലെങ്ത്, നാല് ടക്ക്, അഞ്ച് ഫ്രണ്ട് നെക്ക് ലെങ്ത്, ആറ് നെക്കിന്റെ വിഡ്ത്ത്, ഏഴ് വേസ്റ്റ് റൗണ്ട്, എട്ട് arm hole. Arm hole length അല്ല, അതായത് എച്ച് എൽ അല്ല, നമ്മൾ ചുരിദാറിൽ പഠിച്ചതുപോലെ ആം ഹോൾ ലെങ്ത് അല്ല നമുക്കിവിടെ ആവശ്യം, എച്ച് ആം ഹോൾ ആണ്. ഒൻപത് സ്ലീവ് വണ്ണം, പത്ത് സ്ലീവ് റൗണ്ട്, പതിനൊന്ന് ബാക്ക് ഫുൾ ലെങ്ത്, പന്ത്രണ്ട് ബാക്ക് നെക്ക് ലെങ്ത്, പതിമൂന്ന് ഷോൾഡർ. ഇത്രയും മെഷർമെന്റ്സ് നമ്മൾ ആദ്യം ഫിനിഷ്ഡ് ഗാർമെന്റിൽ നിന്ന് മെഷർ ചെയ്ത്, അതായത് കൃത്യമായി മെഷർ ചെയ്ത് വേണം എഴുതി വയ്ക്കുവാൻ. എഴുതി വെച്ചതിന് ശേഷം മാത്രം കട്ട് ചെയ്യുവാൻ ആരംഭിക്കാം. അപ്പൊ നമുക്ക് ആദ്യം ചെസ്റ്റിന്റെ അളവ് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് പഠിക്കാം. ആദ്യം നിങ്ങൾ മുകളിലും താഴെയുമുള്ള ഹുക്ക് കൃത്യമായി ഐയിൽ ഇട്ട് വയ്ക്കുക. ഇടയ്ക്കുള്ള ഹുക്കുകൾ ഇടണമെന്നില്ല, മുകളിലും താഴെയും നിർബന്ധമായും ഇട്ട് വയ്ക്കുക. അതിനുശേഷം ചുളിവുകളില്ലാതെ കൃത്യമായി ഇങ്ങനെ ഈ ആം ഹോളിന്റെ ഏറ്റവും അടിയിലെ ഭാഗം, അതായത് നമ്മുടെ ചെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ ഏറ്റവും അടിയിലെ ഭാഗം, അതായത് ഇങ്ങനെ ജോയിന്റ് വന്നിരിക്കുന്ന ഭാഗം, സ്ലീവിന്റെ താഴെ ചെസ്റ്റ് സ്റ്റാർട്ടായിരിക്കുന്നതിന്റെ ഈ ഭാഗത്തെ തയ്യൽ കൃത്യമാക്കി വെച്ചതിന് ശേഷം ഈ ഭാഗവും അതുപോലെ തന്നെ ഈ ഭാഗവും ഒരുപോലെ ആക്കിയെടുക്കുക. എന്നിട്ട് ക്രോസ് ബ്ലൗസിനുള്ളൊരു പ്രത്യേകത, എത്ര വലിച്ചാലും ഇത് വലിയും എന്നുള്ളതാണ്. അതായത് ഒരു ബ്ലൗസ് നമ്മൾ ബോഡിയിൽ ഇടുമ്പോൾ ഏത് രീതിയിലാണോ വലിഞ്ഞിരിക്കുന്നത്, ബോഡിയോട് ചേർന്നിരിക്കുന്നത്, ആ രീതിയിൽ മാത്രമേ വലിക്കാൻ പാടുള്ളൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം എത്ര വേണമെങ്കിലും വലിച്ചാൽ വലിയുന്നതായതിനാൽ നമ്മൾ എടുക്കുന്ന മെഷർമെന്റ് വലുതായി പോയാൽ സംഭവിക്കുന്ന മിക്കവർക്കും അനുഭവത്തിലുള്ളതായിരിക്കാം. ഈ ഭാഗത്ത്, അതായത് ഇട്ടതിന് ശേഷം കൈക്കുഴിയുടെ ഭാഗത്ത് കുറച്ച് കുടുങ്ങി നിൽക്കുന്നത് പോലെയോ അല്ലെങ്കിൽ കൂടുതൽ ക്ലോത്ത് അവിടെ നിൽക്കുന്നത് പോലെയോ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എടുക്കുന്ന ചെസ്റ്റ് അളവിന്റെ വ്യത്യാസം കൊണ്ട് സംഭവിക്കുന്നതാണ്. ബോഡിയിൽ നിന്ന് മെഷർമെന്റ് എടുക്കാൻ നമ്മൾ പുറകെ പഠിക്കുന്നതാണ്. ആദ്യം ഏറ്റവും എളുപ്പമുള്ള രീതി ഇതായതുകൊണ്ടാണ് ഫിനിഷ്ഡ് ഗാർമെന്റിൽ നിന്ന് നമ്മൾ പഠിക്കുന്നത്. അപ്പോ ഇതിൽ നിന്ന് എടുക്കുമ്പോൾ ഇത് നമ്മുടെ ബോഡിയിൽ ഏത് രീതിയിലാണോ ഇട്ടതിന് ശേഷം വലിഞ്ഞു നിൽക്കുന്നത് ആ രീതിയിൽ മാത്രം വലിക്കുക. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ടേപ്പ് ഇങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം ഈ പറഞ്ഞ രീതിയിൽ മാത്രം വലിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എത്രയാണോ ഇതിൽ കിട്ടുന്നത് ആ അളവ് ഇരട്ടിയാക്കി എഴുതുക. അതായത് ഇവിടെ ഇപ്പോൾ പതിനെട്ടരയാണ് കിട്ടുന്നത്. അതിനെ ഇരട്ടിയാക്കുമ്പോൾ മുപ്പത്തി ഏഴ് ഇഞ്ച് ചെസ്റ്റ് എന്ന് എഴുതുക. നിങ്ങൾക്ക് എത്രയാണോ ഇതുപോലെ കിട്ടിയിരിക്കുന്നത് ആ രീതിയിൽ ഇരട്ടിയാക്കിയതിന് ശേഷം ഇതൊരു ഭാഗമാണ്, മറുഭാഗം അപ്പുറത്തുണ്ട്. അപ്പോൾ ചുറ്റളവ് എന്ന് പറയുന്നത്, ചെസ്റ്റിന്റെ ചുറ്റളവ് എന്ന് പറയുന്നത് ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ പിടിക്കുന്നതിന് ശേഷം ഇൻറ്റു ടു ചെയ്യുന്നതാണ് ഫുൾ നമ്മുടെ ചെസ്റ്റിൽ ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ അവിടെ എടുക്കുക. എടുത്തതിന് ശേഷം ഇരട്ടിയാക്കി എഴുതുക. അതാണ് നമ്മുടെ ചെസ്റ്റ് അളവായി വരുന്നത്. ഇനി നമ്മുടെ അടുത്ത അളവുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അടുത്ത അളവെന്ന് പറയുന്നത് ഫ്രണ്ട് ഫുൾ ലെങ്ത് ആണ് വരുന്നത്. ഇതിൽ തന്നെ നമുക്ക് ഒരൊറ്റ തവണ ഒരു തവണ ടേപ്പ് വെക്കുമ്പോൾ തന്നെ നാലളവുകൾ കൃത്യമായി എടുക്കുന്നത് എങ്ങനെയെന്ന് ആദ്യം പഠിക്കാം. അതായത് ഇങ്ങനെയാണ് നിങ്ങൾ ബ്ലൗസ് ഇടുന്നതെങ്കിൽ നാലളവുകൾ. ആദ്യത്തേത് ഫ്രണ്ട് ഫുൾ ലെങ്ത്, രണ്ടാമത്തേത് കട്ടിംഗ് ലെങ്ത്, മൂന്നാമത്തേത് ടക്ക്, നാലാമത്തേത് ഫ്രണ്ട് നെക്ക് ലെങ്ത്. ഈ നാലളവുകളും ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ നമുക്ക് എടുക്കാൻ സാധിക്കും. അതെങ്ങനെയാണ് എടുക്കുന്നതെന്ന് കൃത്യമായി നോക്കുക. ഈ ഷോൾഡറിന്റെ സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് നെക്കിന്റെ അറ്റത്ത് ടേപ്പ് വെക്കുക.
ഈ ഹുക്ക് രണ്ടും ഇട്ട് വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും അത് മാറരുത്. ഇനി നിങ്ങൾ രണ്ട് മൂന്ന് രീതിയിൽ നിങ്ങൾ ഫ്രണ്ട് ഫുൾ ലെങ്ത്തും കട്ടിങ്ങിന്റെ ലെങ്ത്തും ഒക്കെ എടുക്കാൻ ശ്രദ്ധിക്കണം. അതായത് ഈ രീതിയിൽ ഇങ്ങനെ ഒന്ന് പിടിക്കുക. പിടിക്കുമ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് പതിനഞ്ചരയാണ്. നിങ്ങൾക്ക് എങ്ങനെയാണോ കിട്ടുന്നത് എന്ന് നോക്കുക. കാരണം ഫ്രണ്ട് ഭാഗം ക്രോസ് ആയതുകൊണ്ട് തന്നെ എങ്ങനെ വലിച്ചാലും ഇത് അല്പം കൂടെ വലിഞ്ഞു വരും. ഏത് രീതിയിലെടുത്താലും നമ്മൾ ബോഡിയിൽ ഇടുമ്പോൾ കിട്ടുന്ന ആ വലിവ് എന്താണ് എന്ന് നോക്കിയിട്ട് മാത്രം വലിക്കുക. അല്ലാതെ മാക്സിമം വലിച്ചാലോ കുറച്ച് ചുരുക്കി വലിച്ചാലോ നമ്മുടെ മെഷർമെന്റ് കൃത്യമായിരിക്കില്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പൊ ഇവിടെ പതിനഞ്ചരയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി എഴുതി വെക്കുന്നതിന് മുൻപ് മറ്റൊരു രീതിയിലും കൂടി അളവെടുക്കുക. അതായത് നിങ്ങളിവിടെ ഇതിനെ ഈ ടക്ക് പോയിന്റിന്റെ ഭാഗം അധികം വലിക്കാതെ ഈ പോയിന്റിന്റെ ഉള്ളിൽ ഒരു വിരൽ മാത്രം ഇട്ടുകൊണ്ട് അധികം വലിക്കാതെ എടുക്കുക. അപ്പോൾ നമുക്കിവിടെ ടക്കിറക്കം എന്ന് പറയുന്നത്, ടക്ക് എന്ന് പറയുന്നത് പത്തരയാണ് കിട്ടിയിരിക്കുന്നത്. ഇതിനെ ഇങ്ങനെ പിടിക്കുക. അതിനുശേഷം ഇങ്ങനെ എടുക്കുക. ഇവിടെ കട്ടിങ് ജോയിന്റ് ചെയ്തിരിക്കുന്നത്, അതായത് ബോഡി പീസുമായി കട്ടിങ് ജോയിന്റ് ചെയ്തിരിക്കുന്ന ഭാഗം എന്ന് പറയുന്നത് പതിമൂന്നരയാണ്. അതെടുത്തതിന് ശേഷം വീണ്ടും കട്ടിങ്ങിന്റെ ഈ ഭാഗത്തേക്ക് ഇറക്കിയെടുക്കുമ്പോൾ പതിനഞ്ചര നമുക്ക് വന്നിട്ടുണ്ട്. അതായത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് രണ്ടാമതൊന്ന് ഇങ്ങനെ എടുത്തു നോക്കുന്നത്. അതായത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ എടുത്തതും പതിനഞ്ചര തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒരുപാട് വലിക്കരുതെന്ന് മാത്രം, നമ്മൾ ഇടുമ്പോഴുള്ള ഒരു വലിവനുസരിച്ച് എടുത്തപ്പോൾ പതിനഞ്ചര വന്നു. അതിനുശേഷം നമ്മൾ എടുക്കുന്നത് ഇതിലൂടെ വിരലൊരെണ്ണം ഇടുക. താഴെ കൂടി ഇടുന്നതായിരിക്കും കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ട് വരുന്നത്. ഇങ്ങനെ ഇടുക. ഇട്ടതിന് ശേഷം ടക്ക് മാത്രമായിട്ട് എടുക്കുക. ടക്കിന്റെ കറക്റ്റ് സെന്റർ പോയിന്റ്, ഷാർപ്പായി വരുന്ന സെന്റർ പോയിന്റ് ഭാഗം എന്ന് പറയുന്നത് പത്തരയാണ്. എന്നിട്ട് ഇവിടുന്ന് വിടുക. വിട്ടതിന് ശേഷം ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ഇവിടെ കട്ടിങ് വരെയുള്ള ഇറക്കമാണ് കിട്ടിയിരിക്കുന്നത്, പതിമൂന്നര. അതിനുശേഷം ഈ ഭാഗത്തേക്ക് ഇറക്കി വെക്കുമ്പോൾ പതിനഞ്ചര, രണ്ടിഞ്ച് കൂടെ ചേർത്തിട്ടുള്ള പതിനഞ്ചരയാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതായത് എന്താണോ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മെഷർമെന്റ് അതിനെ ഈ രീതിയിൽ കൂടെ ഒന്ന് എടുക്കുക. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന അളവുകൾ ഒരു പ്രാവശ്യം ടേപ്പ് വെച്ചപ്പോൾ തന്നെ കിട്ടിയിരിക്കുന്ന അളവുകൾ ഏതൊക്കെയാണ്? ഒന്ന് ടക്ക് വരെ ഇറക്കം, അവിടെ നിന്ന് കട്ടിങ് വരെ ഇറക്കം, താഴെ ഫുൾ ലെങ്ത്. അപ്പൊ മൂന്നളവുകൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അതായത് ഇവിടെ പത്തരയാണ് ടക്ക് കിട്ടിയിരിക്കുന്നത്. കട്ടിങ് വരെ ഇറക്കം എന്ന് പറയുന്നത് സി എൽ എന്ന് എഴുതി വെക്കുക. കട്ടിങ് ലെങ്ത്, അതായത് കട്ടിങ് വരെ ഇറക്കം എന്നാണ് ഉദ്ദേശിക്കുന്നത്, അത് പതിമൂന്നര. അതിനുശേഷം full length, front full length പതിനഞ്ചര. ഇവിടെ കിട്ടിയിരിക്കുന്നതാണ് ഈ പറയുന്നത്. നിങ്ങൾക്ക് എന്താണോ കിട്ടിയിരിക്കുന്നത് അതിനെ അതേപോലെ തന്നെ എഴുതി വെക്കുക. നമുക്ക് ഫിനിഷിങ്ങിൽ കിട്ടേണ്ട മെഷർമെന്റ്സ് മാത്രമാണ് ഫിനിഷ്ഡ് ഗാർമെന്റിൽ നിന്ന് നിങ്ങൾ എഴുതി വെക്കേണ്ടത്. ഒരിക്കലും സ്റ്റിച്ചിങ് അലവൻസ് ഇതിനോടുകൂടെ എഴുതി വെക്കരുത്. നമുക്ക് പുറകെ തിയറിയും പ്രാക്ടിക്കലും ഒക്കെ വരുന്ന സമയത്ത് അതിനെക്കുറിച്ച് വിശദമായി പഠിക്കുമ്പോൾ എങ്ങനെയാണ് അത് എഴുതേണ്ടതെന്ന് കൃത്യമായി പറഞ്ഞു തരാം. ഇപ്പോ കിട്ടിയിരിക്കുന്ന ഫിനിഷ്ഡ് മെഷർമെന്റ്സ് മാത്രം നിങ്ങൾ എഴുതി വെക്കുക. അതായത് ഫ്രണ്ട് ഫുൾ ലെങ്ത് ആദ്യം നമ്മൾ ചെസ്റ്റ് അളവിനെ എടുത്തു, എടുത്തിട്ട് ഇരട്ടിയാക്കിയാണ് എഴുതിയിരിക്കുന്നത്. രണ്ടാമത്തേത് ഫ്രണ്ട് ഫുൾ ലെങ്ത്, മൂന്നാമത്തേത് കട്ടിങ് ലെങ്ത്, നാലാമത്തേത് ടക്ക്. ഇനി നമുക്ക് എടുക്കേണ്ട അടുത്ത അളവ്, അതായത് നാലാമത്തെ അളവ് എന്ന് പറയുന്നത് ഫ്രണ്ട് നെക്കിന്റെ ലെങ്ത് ആണ്. ഇവിടെ ഒരു കാരണവശാലും നിങ്ങൾ ഫ്രണ്ട് നെക്കിൽ നിന്ന് നെക്കിന്റെ വിഡ്ത്ത് മെഷർ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഇതിപ്പോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇത് വൈഡ് നെക്കാണെന്നുള്ളത് കൃത്യമായി അറിയാൻ സാധിക്കും. അപ്പോൾ കഴുത്തിന്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് എപ്പോഴും മുകൾ ഭാഗത്തായിരിക്കും. താഴെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് പുറത്തേക്ക് അകത്തി വരയ്ക്കാം, ഒതുക്കി വരയ്ക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എടുക്കേണ്ടത് എപ്പോഴും ഷോൾഡർ ഭാഗത്തു നിന്ന് തന്നെ ആയിരിക്കാൻ ശ്രദ്ധിക്കുക. അതെങ്ങനെയാണ് എടുക്കേണ്ടത് നമുക്ക് പഠിക്കാം. അതിനു മുൻപായി കഴുത്തിന്റെ ഇറക്കം മാത്രം എടുക്കുക. ഇത് നമ്മൾ ചുരിദാറിന്റെ അളവിലെടുത്തതുപോലെ തന്നെ നേരെ ഈ ഷോൾഡറിന്റെ ഈ അറ്റത്ത് കൊണ്ടുവന്ന് വെക്കുക. വെച്ചതിന് ശേഷം ഈ ഭാഗം, അതായത് നിങ്ങൾ ഇങ്ങനെ ഇടാനോ ഒന്നും പാടില്ല. കറക്റ്റ് നെക്കിന്റെ ഒരു ഷേപ്പ് എങ്ങനെയാണോ കിട്ടുന്നത് നല്ല രീതിയിൽ ആ രീതിയിൽ വെക്കുക. വെച്ചതിന് ശേഷം ഇതുപോലെ ടേപ്പിനെ നമ്മൾ ചുരിദാറിന്റെ മെഷർമെന്റിൽ എടുത്തതുപോലെ തന്നെ മടക്കി കൊടുക്കുക. ഈ ഇറക്കം സെന്ററിൽ വന്നിരിക്കുന്ന ഈ ഇറക്കത്തിന്റെ നേരെ ടേപ്പിനെ മടക്കി കൊടുക്കുക. മടക്കുമ്പോൾ ഇവിടെ സിക്സ് ആണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ കിട്ടുന്നത് അത് ആ രീതിയിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും നെക്കിന്റെ ഷേപ്പ് കറക്റ്റ് ആക്കാതെ മെഷർ ചെയ്യരുത്. കാരണം ഇങ്ങനെയാണ് ഇരിക്കുന്നത് എങ്കിൽ നമുക്ക് ലെങ്ത് കൂടിയായിരിക്കും കിട്ടുന്നത്. എപ്പോഴും നമ്മൾ തയ്യൽ തുമ്പോൾ കൂട്ടുന്നത് ഫിനിഷ് ചെയ്ത മെഷർമെന്റിൽ നിന്ന് എടുക്കുന്നതിനനുസരിച്ചായിരിക്കും എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അളവുകൾ എടുക്കുമ്പോൾ വ്യക്തമായും ശ്രദ്ധിച്ചും എടുക്കാൻ ശ്രദ്ധിക്കുക. ഇവിടെ സിക്സ് ആണ് കിട്ടിയിരിക്കുന്നത്. എടുക്കേണ്ട രീതി ഒന്നുകൂടി പറയാം. ഷോൾഡറിന് ഈ ഭാഗത്ത് കൊണ്ടുവന്ന് വെക്കുക. വെച്ചതിന് ശേഷം ഇതായിരിക്കണം നമ്മുടെ പോയിന്റ് ആയിട്ട് എടുക്കേണ്ടത്, നെക്കിന്റെ ലെങ്ത്തിന്റെ പോയിന്റ്. അതിന് നേരെ ടേപ്പിനെ മടക്കുക. ഇവിടെ ഇപ്പോ ആറാണ്, അതുപോലെ കൃത്യമായി എടുക്കുക. അതിനുശേഷം ഫ്രണ്ട് നെക്കിന്റെ ലെങ്ത് എത്രയാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നതെന്ന് അവിടെ എഴുതി വെക്കുക.
ഇനി അടുത്തതായിട്ട് നമ്മൾ എഴുതിയിരിക്കുന്നത് നെക്കിന്റെ വിഡ്ത്താണ്. അതവിടെ നിൽക്കട്ടെ. അതിനു മുൻപായി ഒന്ന് രണ്ട് അളവുകൾ നമുക്ക് എടുക്കുവാനുണ്ട്. കാരണം ബാക്ക് നെക്കിന്റെ ലെങ്ത്തും ബാക്കിന്റെ ഫുൾ ലെങ്ത്തും കൂടി എടുക്കുന്ന സമയത്ത് എങ്ങനെയാണ് നെക്കിന്റെ വിഡ്ത്ത്, ഷോൾഡർ ഇതൊക്കെ മെഷർ ചെയ്യേണ്ടതെന്ന് നമുക്ക് ഒരുമിച്ച് പഠിക്കാം. ആ പോയിന്റ്, ആറാമത്തെ പോയിന്റ് അങ്ങനെ തന്നെ ബ്ലാങ്ക് ആക്കി ഇടുക. അതിനുശേഷം നമ്മൾ ഇനി എടുക്കുന്നത് വേസ്റ്റ് റൗണ്ട് ആണ്. അതായത് ബ്ലൗസിന്റെ അടിഭാഗത്തുള്ള ഈ വേസ്റ്റ് ചുറ്റളവാണ് വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത്. ഇത് ഒരിക്കലും നിങ്ങൾ ഇങ്ങനെ എടുക്കരുത്. അതായത് ഇങ്ങനെ എടുത്തിട്ട് ഇരട്ടിയാക്കി എഴുതരുത്. അതിന് പകരം ഹുക്ക് ഇട്ടിരിക്കുന്ന ഈ ഭാഗം അഴിച്ചിട്ടാണെങ്കിലും ഹുക്ക് അഴിച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അതിന് പകരം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറയാം. നമുക്കിവിടെ ഹുക്ക് അഴിച്ചതിന് ശേഷം എടുക്കാം. ഇവിടെ I stitch ചെയ്യുന്ന ഭാഗത്ത് ഉള്ള പടി നമുക്കറിയാം. ഇത് ഒന്നിന്റെ മേളിലേക്ക്, അതായത് ഈ ഭാഗത്ത് നിന്നുള്ള ഈ ഭാഗം വന്ന് കണക്റ്റ് ആവാനുള്ളത് കൊണ്ട് ഇതിനെ നമ്മുടെ മെഷർമെന്റിൽ വരുത്തുവാൻ പാടുള്ളതല്ല. അതുകൊണ്ട് ഇത് നമ്മൾ മെഷർമെന്റ്സിൽ ഒന്നിലും അളവിലായി വരുന്നതല്ല. അപ്പോ ഹുക്ക് വെച്ചിരിക്കുന്ന ഈ ഭാഗത്ത് ഇങ്ങനെ കൃത്യമായി പിടിക്കുക. പിടിച്ചതിന് ശേഷം കറക്റ്റായി വലിച്ചു പിടിച്ചുകൊണ്ട് തന്നെ എത്രയാണ് നിങ്ങൾക്കിവിടെ കിട്ടുന്നത് എന്ന് എടുക്കുക. എടുക്കുമ്പോൾ ഈ വെച്ചിരിക്കുന്ന പീസിനെ അളവിൽ ഉൾപ്പെടുത്തുവാൻ പാടുള്ളതല്ല. ഇവിടെ ഇരുപത്തി ഏഴരയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് ഇതിനകത്ത് മെഷർമെന്റ്സിൽ വരാൻ പാടുള്ളതല്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇരുപത്തി ഏഴരയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എടുക്കേണ്ട രീതി എങ്ങനെയാണ് എന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. വേസ്റ്റ് റൗണ്ട് എന്നാണ് ഈ ഭാഗം അറിയപ്പെടുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ എടുക്കുന്നത് ആം ഹോൾ ആണ്. ആം ഹോൾ എടുക്കുന്നത് ഈ ഷോൾഡറിന്റെ ഈ സ്റ്റിച്ച് ചെയ്ത ഈ ഭാഗത്ത് നിന്ന് സ്ലീവിനെ കൃത്യമായി ഇങ്ങനെ അറേഞ്ച് ചെയ്യുക. കൃത്യമായി അറേഞ്ച് ചെയ്തതിന് ശേഷം ഷോൾഡറിന്റെ ഈ സ്റ്റിച്ച് ചെയ്ത ഭാഗം കൃത്യമാക്കി വെക്കുക. അതുപോലെ തന്നെ ഈ സ്ലീവിന്റെ ഈ ഭാഗവും കൃത്യമാക്കി വെക്കുക. ഒരു കാരണവശാലും അത് തെറ്റരുത്. അതിനുശേഷം ഇങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം വലിച്ചു പിടിച്ച് തന്നെ ഇതിനെ എത്രയാണ് വരുന്നതെന്ന് നോക്കുക. ഇവിടെ കിട്ടിയിരിക്കുന്നത് എട്ടാണ്. എട്ടിനെ നമ്മൾ ഇരട്ടിയാക്കി എഴുതണം. അതായത് പതിനാറാക്കി എഴുതുക. ഇത് ചുറ്റിനും വരുന്ന അളവാണ് പതിനാറ്. എച്ച് എന്ന് പറയുന്നത് മുഴുവൻ അളവെന്ന് പറയുന്നത് ഒരു ഭാഗത്ത് മാത്രമാണ് നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പുറത്തെ ഭാഗവും കൂടി കണക്കിലെടുത്ത് ഇരട്ടിയാക്കി എഴുതുക. നിങ്ങൾ എടുത്തിരിക്കുന്നത് എത്രയാണോ അതിനെ ഇരട്ടിയാക്കി എച്ച് എന്നുള്ളിടത്ത് ഇരട്ടിയാക്കി എഴുതുക. ഇനി അടുത്തതായിട്ട് നമ്മൾ എടുക്കുന്നത് സ്ലീവിന്റെ വണ്ണമാണ്. എങ്ങനെയാണ് സ്ലീവിന്റെ വണ്ണം എടുക്കുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കുക. ഒരിക്കലും നിങ്ങൾ ഇവിടെ നിന്ന് ഇത്രയും ഭാഗത്താക്കി എടുക്കരുത്. എടുക്കുമ്പോൾ വണ്ണം കൂടുതലായിരിക്കാനാണ് ഇങ്ങനെ എടുക്കരുത്. എടുക്കേണ്ട രീതി ഈ കൈക്കുഴി അറ്റത്തേക്ക് വന്നിരിക്കുന്നത്, അതായത് ചെസ്റ്റിന്റെ ഭാഗത്തേക്ക് വന്നിരിക്കുന്നതിന്റെ നേരെ ടേപ്പ് വരുന്ന രീതിയിലായിരിക്കണം എടുക്കേണ്ടത്. അതായത് ഇത് കണ്ടില്ലേ, ഇങ്ങനെ ആയിരിക്കണം. ഒരല്പം വലിച്ചു പിടിച്ച് തന്നെ എടുക്കുക, കാരണം ബ്ലൗസ് നമ്മുടെ ബോഡിയിൽ ഇറുകി ചേർന്ന് കിടക്കുന്നതാണ്. അപ്പോൾ ഒരല്പം വലിഞ്ഞിട്ടായിരിക്കും ബോഡിയോട് ചേർന്ന് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അയച്ചിട്ടാണ് എടുക്കുന്നതെങ്കിൽ ഒരല്പം മെഷർമെന്റിൽ വ്യത്യാസം വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ഈ ഭാഗത്ത് ടേപ്പ് വെക്കുക. വെച്ചതിന് ശേഷം ഇങ്ങനെ നന്നായി വലിച്ചു പിടിച്ച് തന്നെ ഈ അറ്റത്തേക്ക്, അതായത് സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ആയിരിക്കുന്ന നമ്മുടെ ആം ഹോളിന്റെ അടിഭാഗത്ത്, അതായത് ചെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്തേക്ക് വലിച്ചു പിടിച്ച് തന്നെ അളവെടുക്കുക. ഇത് ഏഴാണ് കിട്ടുന്നത്. ഇതിനെ നമ്മൾ ഇരട്ടിയാക്കി എഴുതുക, അതായത് പതിനാലെന്ന് എഴുതുക. നിങ്ങൾക്ക് എത്രയാണോ കിട്ടിയിരിക്കുന്നത് അതിനെ ഇരട്ടിയാക്കി എഴുതുക. ഇതാണ് നമ്മുടെ സ്ലീവിന്റെ വണ്ണം എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ മെഷർ ചെയ്യുന്നത് സ്ലീവിന്റെ റൗണ്ട് ആണ്. അതായത് താഴെ ഭാഗത്താണ് സ്ലീവ് റൗണ്ട് എന്ന് പറയുന്നത്. നമ്മൾ ചുരിദാറിന്റെ ടോപ്പിൽ പഠിച്ചിരുന്നതാണ്. അത് ഈ അറ്റത്ത് നിന്ന് വലിച്ചു പിടിച്ചുകൊണ്ട് എടുക്കുക. ഇവിടെ ആറാണ് വരുന്നത്. ഇതിനെ ഇരട്ടിയാക്കി എഴുതുക. മറ്റൊന്ന്, ചിലരുടെ കൈ വലത് കൈയിൽ വേറൊരു മെഷർമെന്റ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്ലീവ് റൗണ്ട് എടുക്കുന്ന സമയത്ത് നിങ്ങൾ എപ്പോഴും രണ്ട് കൈയും രണ്ട് രീതിയിൽ തന്നെ അളവെടുത്ത് പഠിക്കുക. കാരണം ചിലർക്ക് മാത്രമാണ് ഒരേപോലെയുള്ള മെഷർമെന്റ് വരുന്നത്. അപ്പോ ഇടത് കൈയുടെ അതേ സ്ലീവ് റൗണ്ട് തന്നെ വലത് കൈയിലും സ്റ്റിച്ച് ചെയ്താൽ ചിലർക്ക് കയറുവാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ സ്ലീവിന്റെ അടിഭാഗത്ത് നിന്ന് കയറിയില്ലെങ്കിൽ ആം ഹോളിലേക്ക് ബ്ലൗസ് കയറില്ല. ആം ഹോളിലേക്ക് കയറിയില്ല എങ്കിൽ ചെസ്റ്റിലെ അളവ് വ്യത്യാസം വരും. അതായത് ചെസ്റ്റ് അളവ് നമുക്ക് പാകമല്ലാത്ത രീതിയിലായിരിക്കും ഫീൽ ചെയ്യുക. അതുകൊണ്ട് സ്ലീവ് റൗണ്ട് എപ്പോഴും അധികം ടൈറ്റ് അല്ലാത്ത രീതിയിൽ, എന്നാൽ ഭംഗിയായ രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. മിക്കവർക്കും സംഭവിക്കുന്ന ഒരു തകരാറാണ് ഇടത് കൈയുടെ അതേ മെഷർമെന്റ് തന്നെയായിരിക്കും വലത് കൈക്കും ചെയ്തു വെക്കുന്നത്. പലർക്കും വലത് കൈയുടെ മെഷർമെന്റ് ആയിരിക്കില്ല ഇടത് കൈക്കുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതുപോലെ ചെറിയ ചെറിയ മിസ്റ്റേക്സ് വരാൻ സാധ്യതയുണ്ട്. ഒരു ഭാഗത്തുനിന്ന് കയറിയില്ലെങ്കിൽ ഒരു കാരണവശാലും ചെസ്റ്റിലേക്ക് നമ്മുടെ ബ്ലൗസ് ഹുക്കിടാൻ സാധിക്കില്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഇടത് കൈയുടെയും വലത് കൈയുടെയും മെഷർമെന്റ്സ് കൃത്യമാണോ അല്ലെങ്കിൽ വ്യത്യാസമുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്യാൻ പാടുള്ളൂ. അത് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ റൈറ്റ് ലെഫ്റ്റ് എന്ന് എഴുതിയിട്ട് രണ്ട് രീതിയിലുള്ള മെഷർമെന്റ് ആണെങ്കിൽ എഴുതി വെക്കുക. അപ്പോൾ സ്ലീവ് റൗണ്ട് എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി അടുത്തതായിട്ട് നമ്മൾ എടുക്കുന്ന മെഷർമെന്റ്സ് വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. ബ്ലൗസിലുള്ള എല്ലാ മെഷർമെന്റ്സും അങ്ങനെ തന്നെയാണ്. എന്നിരുന്നാൽ കൂടി ഇനി എടുക്കുന്ന മെഷർമെന്റ്സ് വളരെയധികം ശ്രദ്ധിക്കുക. അതായത് ആദ്യം നമ്മൾ എടുക്കുന്നത് ബാക്കിലെ ഫുൾ ലെങ്ത് ആണ്. അത് എടുക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. നേരത്തെ നമ്മൾ ഫ്രണ്ടിൽ എടുത്തതുപോലെ തന്നെ ഇവിടെ ഷോൾഡറിന്റെ ഈ ഭാഗത്ത് കൊണ്ടുവന്ന് ടേപ്പ് വെക്കുക. എത്രയാണോ നിങ്ങൾക്ക് ആവശ്യം, കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. ഇത് ഫ്രണ്ട് ഭാഗത്തും കൂട്ടണമെങ്കിൽ അതുപോലെ തന്നെ ആയിരിക്കണം.
കുറയ്ക്കണോ കൂട്ടണോ എന്ന് തീരുമാനിച്ചിട്ട് തന്നെ ആയിരിക്കണം എടുക്കേണ്ടത്. അല്ലാതെ ബാക്കിൽ മാത്രമായിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യരുത്. സൈഡ് ജോയിൻ ചെയ്യുമ്പോൾ വ്യത്യാസങ്ങൾ സംഭവിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതിൽ കാണുന്ന മെഷർമെന്റ്സിലൊന്നും വ്യത്യാസങ്ങളില്ലാത്ത രീതിയിലാണ് ഇവിടെ എടുത്ത് കാണിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയെല്ലാം ചേഞ്ചസ് വരുത്തണമെന്നുള്ളത് ആദ്യമേ തീരുമാനിക്കുക. അതിനുശേഷം മാത്രം ബാക്കും ഫ്രണ്ടും ഒക്കെ ലെങ്ത് കൂട്ടുമ്പോഴോ ചെസ്റ്റ് വണ്ണം കൂട്ടുമ്പോഴോ എന്ത് കൂട്ടിയാലും അത് ആദ്യം തീരുമാനിച്ച് കൃത്യമായി അറിഞ്ഞു വെച്ചതിന് ശേഷം മാത്രം ചെയ്യുക. ഇവിടെ ഇപ്പോ ഷോൾഡറിന്റെ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വെക്കുമ്പോൾ ഫോർട്ടീൻ ആണ്, അതായത് പതിനാലാണ് വരുന്നത്. ഇനി ഇതിൽ തന്നെ നമുക്ക് ബാക്ക് നെക്കിന്റെ ലെങ്ത് കൂടി മെഷർ ചെയ്യാവുന്നതാണ്. കൃത്യമായി വെച്ചതിന് ശേഷം ബാക്ക് നെക്കിന്റെ ലെങ്ത് നമുക്കിവിടെ നേരത്തെ ഫ്രണ്ടിൽ ചെയ്ത പോലെ തന്നെ മടക്കുക. ഇങ്ങനെ മടക്കുമ്പോൾ നയൻ എന്ന് കിട്ടി. അപ്പോൾ ബാക്കിലെ ഫുൾ ലെങ്ത് എടുക്കുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് ബാക്കിലെ നെക്കിന്റെ ലെങ്ത് കൂടി മെഷർ ചെയ്യാൻ സാധിക്കും. വിഡ്ത്ത് അല്ല ലെങ്ത് ആണെന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ബാക്ക് നെക്ക് ലെങ്ത്തും ബാക്ക് ഫുൾ ലെങ്ത്തും രണ്ട് മെഷർമെന്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി അത് രണ്ടും കൃത്യമായി എഴുതി വെക്കുക. ഇനി നമുക്ക് വേണ്ട രണ്ട് അളവുകൾ പ്രധാനപ്പെട്ട അളവുകളാണ്. അതായത് നെക്കിന്റെ വിഡ്ത്ത്, അതുപോലെ തന്നെ ഷോൾഡർ. ഇത്രയും ഭാഗം എങ്ങനെയാണ് മെഷർ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം നെക്കിനെ കൃത്യമായി ഞാൻ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം മുകളിലുള്ള വിഡ്ത്തല്ല താഴെ ഉള്ളത് എന്ന്. അതുപോലെ തന്നെ നെക്കിന്റെ വിഡ്ത്ത് വലുതായി വന്നിരിക്കുന്നത് ഈ താഴെ ഭാഗം കൊണ്ടാണ്, ഇവിടെ അല്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മള് യൂനെക്ക് സ്റ്റിച്ച് ചെയ്യാൻ ചുരിദാറിൽ പഠിച്ചതുപോലെ തന്നെ ഒരുപാട് വ്യത്യാസങ്ങൾ യൂനെക്കിലാണെങ്കിലും ബ്ലൗസിലും വരുത്താവുന്നതാണ്. അതായത് ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെയാണ് റൗണ്ട് ചെയ്യുന്നതെങ്കിൽ ഈ ഭാഗത്തായിരിക്കും നമ്മുടെ മുകൾ ഭാഗത്ത്, താഴെ ഭാഗത്തല്ല മുകൾ ഭാഗത്തായിരിക്കും പുറത്തേക്ക് എടുത്ത് വരയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിലുള്ള മെഷർമെന്റിൽ ഏത് ഭാഗത്താണ് വിഡ്ത്ത് കൂട്ടി ചെയ്തിരിക്കുന്നത് എന്നത് കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. പല ആളുകളും സ്റ്റിച്ച് ചെയ്യാൻ തരുന്ന സമയത്ത് പറയുന്ന കംപ്ലൈന്റ് ആണ് തരുന്നത് പോലെ അല്ല സ്റ്റിച്ച് ചെയ്ത് കിട്ടുന്നതെന്ന്. അതായത് നമ്മൾ മെഷർ ചെയ്യുന്ന സമയത്ത് തന്നെ ഇത് വളരെയധികം ശ്രദ്ധിക്കുക. കാരണം പല കസ്റ്റമേഴ്സിനും ഈ ഭാഗത്താണ് വിടർച്ച വന്നിട്ടുള്ളതെങ്കിൽ നമ്മൾ താഴെയാണ് ചെയ്തു കൊടുക്കുന്നതെങ്കിലൊക്കെയാണ് ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റ്സ് സാധാരണയായി ആളുകൾ പറയുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള മെഷർമെന്റിനെ ആദ്യം പഠിക്കുക, അതിനുശേഷം മാത്രം മെഷർ ചെയ്യുക, അതിനുശേഷം മാത്രം കൃത്യമാണോ എന്ന് ചെക്ക് ചെയ്തതിനു ശേഷം എഴുതി വെക്കുക, എന്നിട്ട് മാത്രം കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇവിടെ ഇപ്പോൾ താഴെയാണ് വിഡ്ത്ത് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ നെക്കിന്റെ ഷേപ്പ് ഏകദേശം നമ്മുടെ മനസ്സിലുണ്ടാവണം. ഇവിടെ ഇനി മുകൾ ഭാഗത്തെ കഴുത്തിന്റെ വീതിയാണ് നോക്കുന്നത്. ഇത് ആദ്യം നിങ്ങൾ റഫായിട്ട് ഇങ്ങനെ ഒന്ന് ചെക്ക് ചെയ്യുക. ഇവിടെ ആറാണ് വന്നിരിക്കുന്നത്. ആറെന്ന് പറയുമ്പോൾ ഫുൾ നെക്കാണ്. ഇതിനെ ഹാഫ് ആക്കുമ്പോൾ മൂന്നാണ് വന്നിരിക്കുന്നത്. താഴെ എത്രയാണ് വന്നിരിക്കുന്നത് നോക്കാം. ഇവിടെ ഏഴാണ് വന്നിരിക്കുന്നത്. അതായത് മൂന്നരയാണ് വന്നിരിക്കുന്നത്. മുകളിൽ മൂന്നും താഴെ മൂന്നരയുമായാണ് റഫായിട്ട് നമ്മൾ എടുത്തപ്പോൾ വന്നിരിക്കുന്നത്. ഇനി അതവിടെ നിൽക്കട്ടെ. മറ്റൊരു രീതി എന്ന് പറയുന്നത്, നിങ്ങളിവിടെ ടേപ്പിനെ ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചതിന് ശേഷം ഇത് നല്ല ഭാഗത്താണ് എടുക്കുന്നത്, ചീത്ത ഭാഗത്തല്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഷോൾഡറിന് നേരെ ടേപ്പോ സ്കെയിലോ യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നേരെ കൊണ്ടുവന്ന് വെക്കുക. വെച്ചതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ ചോക്കുണ്ടെങ്കിൽ ആ ചോക്ക് ഉപയോഗിച്ച് ഇതുപോലെ ഒരു അടയാളം ഇടുക, ഒന്ന് മാർക്ക് ചെയ്തിടുക. അപ്പോൾ ഇവിടെ നമുക്കിപ്പോ മുകളിൽ നിന്ന് നേരെ താഴേക്ക് അടയാളം വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ ഹുക്ക് അഴിച്ചോ അഴിക്കാതെയോ ഇതുപോലെ കൃത്യമായി, അതായത് ഈ സൈഡ് ജോയിൻ ചെയ്തിരിക്കുന്ന ഭാഗത്തെ തയ്യൽ തുമ്പുകൾ കൃത്യമാക്കി കൊണ്ടുവന്ന് ബാക്ക് വശം നമുക്ക് കാണുന്ന രീതിയിൽ ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഈ ഭാഗത്ത് ഒരുപോലെ ആയിരിക്കാൻ ശ്രദ്ധിക്കുക, ഒരിക്കലും ചേഞ്ച് വരുത്താൻ പാടില്ല. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് നോക്കുക. അപ്പൊ നമ്മളിവിടെ നേരത്തെ ഇട്ടിരുന്ന അടയാളം ഇവിടെ കിടപ്പുണ്ട്. അതിനെ എത്രയാണ് എന്ന് ചെക്ക് ചെയ്യുക. ഇവിടെ രണ്ടേ കാലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കൃത്യമായി നമുക്ക് മുകൾ ഭാഗത്തെ കഴുത്ത് വീതി എത്രയാണ് എന്ന് മെഷർ ചെയ്യാനുള്ള എളുപ്പ വഴിയാണ് ഇങ്ങനെ ആദ്യം മുകളിൽ നിന്ന് നമ്മൾ നിവർത്തിയിട്ടതിന് ശേഷം എടുത്ത അടയാളത്തിലേക്ക് ഈ ഫോൾഡ് ഭാഗം കൃത്യമാക്കി വെച്ചിട്ട് വേണം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഫോൾഡ് ഭാഗത്ത് നിന്ന് എത്രയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് എന്ന് നോക്കുക. ഇവിടെ രണ്ടേ കാലാണ് കിട്ടിയിരിക്കുന്നത്, പകുതി ഭാഗമാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും വെട്ടുന്നത് ഫോൾഡ് ചെയ്തിട്ടിട്ടായതുകൊണ്ട് രണ്ടേ കാല് എന്നുള്ളതിനെ രണ്ടാക്കി നമ്മൾ കഴുത്ത് വീതി എഴുതി വെക്കുക. അതായത് കാലിഞ്ച് നമുക്കിവിടെ സ്റ്റിച്ചിങ് അലവൻസ് ആണ് വരുന്നത്. അതായത് ക്രോസ് പിടിപ്പിക്കാനാണ്, നെക്കില് ക്രോസ് പീസ് പിടിപ്പിച്ച് ഹെമ്മിങ് ചെയ്യാനുള്ള ഭാഗത്ത് കാലിഞ്ച് തയ്യൽ തുമ്പ് പോവും. അതൊരിക്കലും നിങ്ങൾ കട്ട് ചെയ്യുന്ന സമയത്ത് ആഡ് ചെയ്തിട്ട് ചെയ്യരുത്, മൈനസ് ചെയ്തിട്ട് വേണം എന്നുള്ള കാര്യം ബ്ലൗസിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. പലർക്കും തെറ്റുകൾ സംഭവിക്കുന്നതെല്ലാം ഈ വശങ്ങളിലൊക്കെയാണ്. അതുകൊണ്ടാണ് കസ്റ്റമേഴ്സോ അല്ലെങ്കിൽ നമ്മൾ തന്നെ തയ്ച്ചിടുന്നതിനാണെങ്കിലും വ്യത്യാസങ്ങൾ വരുന്നത് അങ്ങനെയാണ്. പലർക്കും നെക്ക് ലൂസായി പോകുന്നത് ഒക്കെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ വരുമ്പോഴാണ്. ഇത് അത്ര ചെറിയ കാര്യമല്ല, വളരെ വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഇനി എടുക്കുന്ന അളവുകളെന്ന് ആദ്യം പറഞ്ഞത്, വളരെ ശ്രദ്ധിച്ച് ചെയ്യണമെന്ന് പറഞ്ഞ രണ്ട് അളവുകൾ ഇതൊക്കെയാണ്. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് ഈ രണ്ടേ കാലിൽ നിന്ന് രണ്ട് മാത്രമാക്കി എഴുതുക. അതായത് കാലിഞ്ചിനെ മൈനസ് ചെയ്ത് നെക്ക് വിഡ്ത്ത് എന്ന് എഴുതുന്നത് രണ്ടാക്കി എഴുതുക. നിങ്ങൾ എടുത്തിരിക്കുന്ന അളവ് എത്രയാണോ ഇതുപോലെ എടുത്തിരിക്കുന്നത്, കിട്ടിയിരിക്കുന്നതിൽ നിന്ന് കാലിഞ്ച് മൈനസ് ചെയ്ത് എഴുതുക. അപ്പോൾ മുകളിലെ അളവാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഇത് നോക്കുന്നതും ഇതുപോലെ തന്നെ മുകൾ ഭാഗത്ത് നിന്ന് നിങ്ങൾ ഷോൾഡറിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ വെക്കുക. ഈ ഭാഗത്ത് ഇതാണ് നിങ്ങൾക്ക് കഴുത്ത് വീതിയായിട്ട് വന്നിരിക്കുന്ന വീതി കൂടിയ വശം, അതായത് പുറത്തേക്ക് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന വശം ഇതാണ്. അപ്പോൾ അതിനെയും ഇതുപോലെ തന്നെ ചെറുതായി ഒന്ന് ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ തന്നെ ഈ ഫോൾഡ് ഭാഗം വരുന്ന രീതിയിൽ കൃത്യമായി ഇങ്ങനെ വെക്കുക. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് മൂന്നരയാണ്. മൂന്നര എന്ന് പറയുമ്പോൾ കാലിഞ്ച് മൈനസ് ചെയ്ത് മൂന്നേ കാലാണ് എഴുതേണ്ടതെന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ ഈ സെന്റർ ഭാഗത്ത് ലെവൽ കറക്റ്റായിട്ട് കിട്ടുവാൻ വേണ്ടിയിട്ട് സ്കെയിലോ ടേപ്പോ ഉപയോഗിച്ച് ഇങ്ങനെ വെച്ചതിന് ശേഷം നിങ്ങളിവിടെ ഒരു ചെറുതായിട്ടൊന്ന് പോയിന്റ് ടേബിളിൽ ചെയ്യുക. അതിനുശേഷം അവിടെ നിന്നായിരിക്കണം ഇങ്ങനെ മെഷർ ചെയ്ത് നോക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്കിവിടെ മൂന്നരയാണ് കിട്ടിയിരിക്കുന്നത്. ഈ മൂന്നരയിൽ നിന്ന് കാലിഞ്ച് മൈനസ് ചെയ്ത് മൂന്നേ കാലാണ് നെക്ക് വിഡ്ത്തിന്റെ ബ്രാക്കറ്റിൽ നിങ്ങൾ എഴുതി വെക്കേണ്ടത്. ഈ ബ്രാക്കറ്റിൽ എഴുതി വെക്കുന്നത് എപ്പോഴും ഫ്രണ്ട് ഭാഗത്തല്ല, ബാക്കിലെ വിഡ്ത്ത് കൂടിയ ഭാഗമാണെന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് ബ്രാക്കറ്റിൽ ഇടുക എന്ന് പറയുന്നത്. അതല്ല, ഇനി വിശദമാക്കി എഴുതാവുന്നവർ അങ്ങനെ തന്നെ എഴുതുക. അപ്പൊ നമുക്കിപ്പോ കഴുത്തിന്റെ ബാക്കിലും ഫ്രണ്ടിലുമുള്ള, അതായത് ഷോൾഡർ ഭാഗത്തും ഫ്രണ്ടില് കഴുത്ത് വീതിയും ഒക്കെ കിട്ടിക്കഴിഞ്ഞു. താഴെ നമുക്ക് കഴുത്ത് വീതി കൂടിയ ഭാഗത്തും കിട്ടിക്കഴിഞ്ഞു. ഇതല്ല, ഇനി നിങ്ങൾക്ക് നേരെ തന്നെയുള്ള കഴുത്താണ് ഉള്ളതെങ്കിൽ അതും അളന്ന് നോക്കി തിട്ടപ്പെടുത്തിയതിനു ശേഷം വിഡ്ത്ത് കൂടുന്നില്ല എങ്കിൽ ഒന്നും എഴുതി വെക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ആവശ്യമുള്ള അടുത്ത അളവെന്ന് പറയുന്നത് ഷോൾഡർ ആണ്. ഇവിടെ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഒരു ഭാഗത്തെ ഷോൾഡർ എത്രയാണെന്ന് നോക്കുക. ഇവിടെ ഒന്നേ മുക്കാലാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ എത്രയാണ് ഉള്ളത് എന്ന് നോക്കുക. ഇത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമുള്ള ഷോൾഡർ ആണ്. കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഷോൾഡർ മെഷർ ചെയ്യുന്നത് ഇതുപോലെ അളന്നെടുക്കുന്ന അളവുകളിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായി പറഞ്ഞു തരാം. അതായത് നമ്മളിവിടെ അളന്നിരിക്കുന്ന ഒരു ഭാഗത്തെ ഒരു ഭാഗത്തെയാണ് ഒരു ഭാഗത്തെ ഷോൾഡർ എത്രയാണോ അത് പ്ലസ് ആദ്യം നമ്മൾ അളന്നെടുത്തിരിക്കുന്ന കഴുത്ത് വീതി, അതായത് ഇവിടെ രണ്ടിഞ്ചാണ്, നിങ്ങൾക്ക് എത്രയാണോ കിട്ടിയിരിക്കുന്നത് അത് രണ്ടും കൂടി കൂട്ടുക. കഴുത്ത് വീതി കൂടിയ ഭാഗത്തുള്ളതല്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറ്റവും താഴെ മെയിൻ ആയിട്ട് വരുന്ന കഴുത്ത് വീതി, മുകൾ ഭാഗത്തും ഫ്രണ്ട് ഭാഗത്തും ഒക്കെ വരുന്ന കഴുത്ത് വീതിയുടെ എത്രയാണ് നമ്മൾ മൈനസ് ചെയ്ത് എഴുതി വെച്ചിരിക്കുന്നത് എന്ന് കൃത്യമായി നോക്കിയതിന് ശേഷം ആ കഴുത്ത് വീതി പ്ലസ് ഒരു ഭാഗത്തെ ഷോൾഡർ, ഇത് രണ്ടും കൂടി കൂട്ടുക. അപ്പോൾ കൂട്ടിയപ്പോൾ ഇവിടെ എനിക്ക് കിട്ടുന്നത് രണ്ടിഞ്ച് കഴുത്ത് വീതിയും ഒന്നേ മുക്കാൽ ഷോൾഡറും കൂടി ചേർത്തപ്പോൾ മൂന്നേ മുക്കാൽ എനിക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ കൂടെ മുക്കാൽ ഇഞ്ച് കൂടി ചേർക്കുക. അതായത് സ്ലീവ് പിടിപ്പിക്കാനുള്ള ഭാഗത്തെ അര ഇഞ്ച് തയ്യൽ തുമ്പും നമ്മളിവിടെ കഴുത്ത് വീതിയിൽ മൈനസ് ചെയ്ത കാലിഞ്ചും കൂടി ചേർത്ത് മുക്കാൽ ഇഞ്ചാണ് ഷോൾഡറിന്റെ കൂടെ കട്ട് ചെയ്യുന്ന സമയത്ത് അളന്ന് കിട്ടുന്ന അളവുകളുടെ കൂടെ മുക്കാൽ ഇഞ്ച് കൂടി ചേർത്തിട്ടുള്ള അളവാണ് നമ്മൾ എഴുതി വെക്കുമ്പോൾ എഴുതേണ്ടത്. അപ്പോൾ ഇവിടെ മൂന്നേ മുക്കാലിന്റെ കൂടെ മുക്കാൽ ഇഞ്ച് കൂടെ കൂട്ടുമ്പോൾ എത്രയാണോ കിട്ടുന്നത് അതാണ് ഷോൾഡർ എന്ന് എഴുതി വെക്കേണ്ടത്. നിങ്ങളുടെ കൈവശം എത്രയാണോ നിങ്ങൾക്ക് കഴുത്ത് വീതി മൈനസ് ചെയ്ത് എഴുതിയിരിക്കുന്ന അളവ് പ്ലസ് ഒരു ഭാഗത്തെ ഷോൾഡർ പ്ലസ് മുക്കാൽ ഇഞ്ച് എത്രയാണോ അത് നിങ്ങൾ ഷോൾഡർ എന്ന് പറഞ്ഞ് എഴുതി വെക്കുക. അപ്പോൾ നമ്മൾ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മൂന്ന് അളവുകളാണ് എടുക്കുവാൻ പഠിച്ചിട്ടുള്ളത്. ഒന്ന് ഷോൾഡർ, രണ്ട് കഴുത്ത് വീതി, മൂന്ന്, കഴുത്ത് വീതിയിൽ തന്നെ താഴെ വിട്ട് കൂടിയാണ് വന്നിട്ടുള്ളതെങ്കിൽ ഏത് രീതിയിലാണ് എടുക്കേണ്ടതെന്ന് വളരെ സിമ്പിളായിട്ട് എടുക്കാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ എടുത്തിരിക്കുന്ന മെഷർമെന്റുമായിട്ട്, അതായത് റഫായിട്ട് നമ്മളൊന്ന് മെഷർമെന്റ് എടുത്തിരുന്നു, അതിൽ നിന്ന് എത്രയാണ് വ്യത്യാസങ്ങൾ വരുന്നതെന്ന് ഇങ്ങനെ എടുത്ത് നോക്കി വേണം നിങ്ങൾ ക്ലിയർ ആയിട്ട് ചെയ്യുവാനായിട്ട്. ഇനി നമുക്ക് വേണ്ടത് കഴുത്തിന്റെ താഴെയുള്ള ഈ ഭാഗവും ഈ ഭാഗവുമാണ്. ഇത് ഏകദേശം ഒരളവ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് നിങ്ങളുടെ കൈവശം തന്നിരിക്കുന്ന അളവുകളിൽ ഇതിൽ നിന്ന് തന്നെ കൃത്യമാണെങ്കിൽ മെഷർ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ കസ്റ്റമർക്ക് അല്ലെങ്കിൽ സ്വയമാണെങ്കിലും നമുക്ക് അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തിടാനായിട്ട് സഹായിക്കുന്ന രണ്ട് അളവുകളാണ് ഇത്. അപ്പോൾ നമുക്ക് ഇത് എത്രയാണെന്ന് നോക്കാം. ഇവിടെ നമുക്ക് വരുന്നത് നാലരയാണ്. നാലര എന്നുള്ളത് നെക്കിന്റെ താഴെയുള്ള അളവായും ഈ ഭാഗത്ത് സൈഡിൽ ജോയിൻ ചെയ്യുന്നത് എത്രയാണോ അത് എത്രയാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നതെന്ന് ഒന്നുകിൽ കട്ടിങ്ങിന്റെ ആ ഭാഗത്തെ ഷേപ്പ് വരച്ചിട്ടോ അല്ലെങ്കിൽ നെക്കിന്റെ ലെങ്ത്തിന്റെ താഴെ കട്ടിങ് ലെങ്ത്തിന്റെ കൂടെ എഴുതി വെക്കാവുന്നതാണ്. ഇത് കൃത്യമായി അളന്നെടുത്ത് എഴുതി വെക്കുകയാണെങ്കിൽ നമ്മളിത് കട്ട് ചെയ്യുന്ന സമയത്ത് കൃത്യമാക്കി തന്നെ നമുക്ക് അതിനോടുകൂടി എത്രയാണ് തയ്യൽ തുമ്പ് കൂട്ടേണ്ടതെന്ന് കൃത്യമാക്കി അളന്ന് ഇതേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്യുവാനായിട്ട് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് അതുകൂടി നിങ്ങൾ എഴുതി വെക്കുക. ഇത് ഏത് രീതിയിലാണോ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ആ രീതിയിൽ തന്നെ എഴുതുക. അല്ലെങ്കിൽ ഈ ഷേപ്പ് ഈ ഷേപ്പ് വരച്ചിട്ടിട്ട് നെക്കിന്റെ താഴെയുള്ളത് എന്ന് പറഞ്ഞ് അങ്ങനെ തന്നെ എഴുതാം. ഇത് സൈഡാണെന്ന് പറഞ്ഞ് അങ്ങനെ തന്നെ എഴുതി വെക്കുക. ഇത്രയും അളവുകളാണ് നമുക്ക് പ്രധാനമായും കട്ടിംഗ് ബ്ലൗസിന് ആവശ്യമുള്ളത്. ഇന്നത്തെ ക്ലാസ്സിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അടുത്ത മൊഡ്യൂളിൽ നമ്മൾ കട്ട് ചെയ്യാനിരിക്കുന്നത് കട്ടിംഗ് ബ്ലൗസിന്റെ ക്രോസ് പാറ്റേൺ ആണ്. അതിനായി പുതിയ ഫാബ്രിക് തന്നെ ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇന്ന് നിങ്ങൾ എടുത്ത് പഠിച്ചിരിക്കുന്ന അളവുകൾ പല ആവർത്തി എടുത്ത് നോക്കുക. ബേസ് മോഡൽ കട്ടിംഗ് ബ്ലൗസിന്റെ ക്രോസ് പാറ്റേണുമായി അടുത്ത മൊഡ്യൂളിൽ നമുക്ക് കൂട്ടുകൂടാം. ഫാഷൻ തിയറി വിത്ത് ജസ്റ്റിനോടൊപ്പം.